നമസ്കാരം. നമ്മൾ കുറച്ചു നാളായിട്ട് കേൾക്കുന്ന ഒരു വാക്കാണ് രക്ഷാപ്രവർത്തനം. ആത്മഹത്യ ചെയ്യാൻ പോകുന്നവരെ അവിടുന്ന് രക്ഷിക്കുന്നതും കൊലപാതകത്തിലേക്ക് പോകാൻ പോകുന്നവരെ കൊലയിൽ നിന്ന് രക്ഷിക്കുന്നതൊക്കെ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമാണ്. ഏകദേശം നമ്മുടെ സംസ്ഥാനത്ത് രക്ഷാപ്രവർത്തനം എന്ന വാക്ക് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത് നമ്മുടെ മുഖ്യമന്ത്രിയാണ്. കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ ജന്മദിനം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. രാത്രിയിൽ പോലീസ് ജന്മദിനം ആഘോഷിക്കുമ്പോൾ അതിനതിൻ്റേതായ ചിട്ടവട്ടങ്ങളും ഒക്കെ ഉണ്ടാകും എന്ന് വിശ്വസിക്കാം. അങ്ങനെ അദ്ദേഹം ഈ പറഞ്ഞ ആഘോഷത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും ചേർന്ന് പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ പത്തനംതിട്ട ടൗണിലുള്ള അബാൻ ജംഗ്ഷനിലെ ബാറിൽ പുറത്തുനിന്ന് ആരോ വന്ന് രാത്രിയിൽ മദ്യം വേണം എന്നും പറഞ്ഞ് ബഹളം വെക്കുന്നതായിട്ട് ഒരു ഫോൺ കോൾ വരികയും അദ്ദേഹം വാർത്ത ഈ അദ്ദേഹത്തിന് ഈ ഫോണിൽ ഈ വിവരം കിട്ടിയ ഉടൻ തന്നെ തൻ്റെ ഔദ്യോഗിക പദവി മനസ്സിലാക്കുകയും ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ അദ്ദേഹം വളരെയേറെ ആകർഷനാവുകയും ഉടൻ തന്നെ കുറ്റവാളികളെ പിടിക്കുന്നതിന് വേണ്ടി അവിടേക്ക് ജീപ്പിൽ കുതിച്ചു. അവിടെ ചെന്നപ്പോൾ ആരെയും കിട്ടിയില്ല. അത് കഴിഞ്ഞ് അദ്ദേഹം ഇങ്ങനെ നോക്കുമ്പം ഒരു ഇരുപത് പേര് അടങ്ങുന്ന ഒരു സംഘം യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം, ഒരു ട്രാവലർ അവിടെ അതിനടുത്ത് നിർത്തിയിട്ടുണ്ട്. ഒരു ഒരു സ്ത്രീ, ഒന്ന് രണ്ട് സ്ത്രീകളും പുരുഷന്മാരും വെളിയിലിറങ്ങി നിന്ന് സെൽഫി എടുക്കുന്നതൊക്കെ കണ്ടു. രാത്രി പത്ത് മണിക്ക് ശേഷം സെൽഫി എടുക്കുന്നത് സംസ്ഥാനത്ത് നിരോധിച്ചതുകൊണ്ടും രാത്രിയിൽ റോഡരികിൽ ഭാര്യയും ഭർത്താവും ഇറങ്ങി നിന്ന് കാര്യം പറയുന്നതോ അല്ലെങ്കിൽ മറ്റൊരാളെ പ്രതീക്ഷിച്ച് നിൽക്കുന്നതോ നമ്മുടെ സമൂഹത്തിൽ നിരോധിതമായ ആയതുകൊണ്ടും അബാൻ ജംഗ്ഷനിൻ്റെ സമീപം, പത്തനംതിട്ട ടൗണിൻ്റെ സമീപങ്ങളിൽ ഭാര്യയും ഭർത്താവും ഒന്നും രാത്രികാലിൽ ഇറങ്ങി നിൽക്കാൻ പാടില്ല, അതൊരു നിരോധിത മേഖലയായതുകൊണ്ട് അദ്ദേഹം കൃത്യനിർവഹണത്തിൽ വീണ്ടും വ്യാപൃതനാവുകയും ആ സ്ത്രീയെ, അവരുടെ പേര് സിത്താര മോളെന്നാണ്, സിത്താര മോളെന്ന് പറയുന്ന സ്ത്രീയെ തലയ്ക്കടിക്കുകയും മറിഞ്ഞു വീണ് അവരെ അവിടെ ഇട്ടടിക്കുകയും അതിനുശേഷം തോളൽ തല്ലിപ്പൊട്ടിക്കുകയൊക്കെ ചെയ്തു. കൂടാനുണ്ടായിരുന്ന പുരുഷന്മാർക്കും അടി കൊടുത്തു. ഇതിന് നേതൃത്വം കൊടുത്ത ആൾ എന്ന് പറയുന്നത് Pathanamthitta town S I J U Sinu ആണ്, ജിനു ആണ്. അദ്ദേഹത്തോടൊപ്പം ജോബിൻ ജോസഫ്, അഷാബ് റഷീദ് എന്ന് എന്നിവരൊക്കെ ഉണ്ടായിരുന്നു. ഇവരൊക്കെ സി പി എമാരായിരുന്നു. അങ്ങനെ എന്തായാലും ഈ മൂന്ന് പേരും ചേർന്ന് അഞ്ചു പേര് ഈ വണ്ടിയുടെ പുറത്തിറങ്ങിയിരുന്നവരെ നല്ല പോലെ തല്ലി. മൂന്ന് പേർക്ക്, ഈ നാല് പേർക്കും ഇന്നലെ സസ്പെൻഷനും ലഭിച്ചു. പക്ഷെ അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് സത്യം. എപ്പോഴാണ് ഇതിനുള്ള തുടക്കം കുറിച്ചതെന്ന് ചോദിച്ചാൽ ഒരു നവകേരളവും നവകേരള യാത്രയൊക്കെ കുറേ നാളായിട്ട് നമ്മൾ കേൾക്കുകയാണ്. നവകേരള യാത്രയുടെ മുമ്പിലേക്ക് കരിങ്കൊടി കാണിക്കാൻ വേണ്ടി എൻ്റെ സൈഡിൽ നിന്ന ചെറുപ്പക്കാരുടെ നികത്തേക്ക് പോലീസ് തല്ലിച്ചതച്ചപ്പം ചെടിച്ചട്ടി കൊണ്ട് കുറേ ആൾക്കാർ അതുവരെ ഇടിച്ച് തെറിപ്പിച്ചപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞു, അതൊരിക്കലും അവരെ ആക്രമിച്ചതല്ല, പകരം അവരിങ്ങനെ വണ്ടിയുടെ മുമ്പിലേക്ക് ചാടാൻ പോകുന്ന ഞാൻ കണ്ടുകൊണ്ടി കണ്ടുകൊണ്ടിരിക്കുകയാണ്, ആ സമയത്ത് അവരെ രക്ഷിക്കാൻ വേണ്ടിയാണ് ചെടിച്ചട്ടി വെച്ചിടിച്ചതെന്നും പിന്നെ പോലീസ് ലാത്തി കൊണ്ട് അടിച്ചതെന്നും ഒക്കെ പറഞ്ഞു. പറയുക മാത്രമല്ല, ആ ഗൺമാനെ അനിൽ ഉൾപ്പെടെയുള്ളവർ അദ്ദേഹം ഇന്നും കൂടെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു രക്ഷാപ്രവർത്തനം നടത്തിയ പത്തനംതിട്ട എസ് ഐയെയും സംഘത്തെയും സസ്പെൻഡ് ചെയ്തത് വളരെ കഷ്ടമായി പോയി എന്നാണ് നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്.
എന്തായിരുന്നാലും ഈ സംസ്ഥാനത്തൊരു അരക്ഷിതാവസ്ഥ നിലനിൽക്കുന്നു. അന്ന് പറഞ്ഞ ആ വാക്ക് ഇന്നും അതേപടി നമ്മുടെ പോലീസുകാരും അദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്നവരും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് അദ്ദേഹത്തിനോട് ഇൻക്ലാബ് വിളിക്കുന്നവരും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള സത്യം മറക്കാതെ നാം എന്നും ഓർമ്മയിൽ വെക്കുന്ന നല്ലതാണ്. എന്തായിരുന്നാലും രാത്രികാലങ്ങളിൽ ആറു മണിക്ക് ശേഷം ഭാര്യയോ മക്കളോ ഒക്കെ ആയിട്ട് പുറത്തു പോവുകയോ അഥവാ പുറത്തു പോയാൽ ഒരു കാരണവശാലും റോഡിൽ ഇറങ്ങി നിൽക്കാൻ പാടില്ല. ഇറങ്ങിയാൽ ഇതുപോലെ പരമവിശിഷ്ട സേവനം നടത്തുന്ന മാന്യന്മാരായ കുറേ പേർ നമ്മുടെ പോലീസ് സേനയിൽ കടന്നുകൂടിയിട്ടുണ്ട്. അവർ അപ്പോൾ തന്നെ അവരുടെ നിയമ പരിജ്ഞാനവും അതിലുപരി അവർക്കുള്ള ഈ നമ്മൾ ഇറങ്ങി നിൽക്കുന്നുള്ള ദേഷ്യവും നമ്മുടെ ദേഹത്ത് കുതിര കയറി ഉണ്ടാക്കി വെക്കും. ആശുപത്രി കിടക്കാൻ യോഗമുണ്ടാകും. പോലീസിനെതിരെ പരാതി കൊടുത്താൽ വലിയ കാര്യമൊന്നും ഉണ്ടാകാനും പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇതിന് നിസ്സാര വകുപ്പുകൾ ചേർത്തിട്ടാണ് അദ്ദേഹത്തിനെതിരെ ഈ മൂന്നാല് പേർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അവരെ ആറുമാസം സസ്പെൻഡ് ചെയ്യും. സസ്പെൻഷൻ കാലയളവിൽ അവർക്ക് ആവശ്യമായ ജീവനാംശം പോലെ കുറേ പൈസ കിട്ടും. അതിനുശേഷം മുൻകാല പ്രാബല്യത്തോട് ആ പൈസകൾ മൊത്തം തിരിച്ചു കിട്ടും. അതോടെ അവർ സുഖമായി ജീവിക്കും. അടികൊണ്ട സിത്താര മോളുടെ എല്ല് പൊട്ടിയത് ജീവിതകാലം മൊത്തം പൊട്ടലായി വേദനയായി അവർക്ക് അനുഭവിക്കാമെന്ന് മാത്രമേ പറ്റുള്ളൂ. മാത്രമല്ല രാത്രികാലങ്ങൾ അവരിനി ഇറങ്ങി വെളിയിലേക്ക് പോകില്ല എന്നും നമുക്ക് വിചാരിക്കാം. കാരണം അവരുടെ ഈ ഒരു അടി കിട്ടിയതുകൊണ്ട് മേലിൽ പോലീസിനെ കാണുന്നതന്നെ അവർക്ക് പേടിയായിരിക്കും. എന്തായിരുന്നാലും പോലീസിൻ്റെ വെർഷൻസ് വേറെ വരും. ഏതു സംഭവത്തിനും പോലീസിൻ്റെ വെർഷനുണ്ട്. ആ വെർഷൻ പുറകെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത്തരം രക്ഷാപ്രവർത്തനങ്ങൾ തുടർന്നാൽ ഈ നാട്ടിൽ ജനങ്ങളുണ്ടാവില്ല എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. എന്തായിരുന്നാലും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടവൻ ഇത്തരം പ്രവൃത്തിയിൽ ഒരിക്കലും വ്യാപൃതനാകാൻ പാടില്ലായിരുന്നു. നല്ല പോലീസുകാർക്ക്, ലോകത്തിന് മൊത്തം മാതൃകയായ കേരളത്തിലെ നല്ല വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാരുള്ള പോലീസിന് ഇത്തരം കീടങ്ങൾ എന്നും ഒരു വിലങ്ങുതടിയാണ് അവരുടെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിന്. അതുകൊണ്ട് ഈ ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന പോലീസുകാർ മാറി നിൽക്കുകയും പൊതുസമൂഹം അല്ലാത്തവരെ അംഗീകരിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമായ ഒരു കാര്യം തന്നെയാണ്. വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.